സംസ്ഥാനത്ത് വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നു. ന്യൂനമർദ്ദ പാത്തി സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാഹചര്യവും വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി വീണ്ടും വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഏതൊക്കെ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. രാത്രി വൈകിയും വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ പുതുതായിട്ട് വരുന്ന ഓരോ അപ്ഡേഷൻ നമ്മൾ ഈ വീഡിയോയുടെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് രേഖപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ പല ജില്ലകളിലും ജില്ലാ കളക്ടർമാർ രാത്രി വൈകി അവധി പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം കമൻറ്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുകയാണ് എങ്കിൽ നമ്മൾ മാറി താമസിക്കേണ്ടത് ആവശ്യമാണ്. മലയോര മേഖലകളിലേക്ക് രാത്രികാല യാത്ര നിരോധനമുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ അവർ മാറി താമസിക്കേണ്ടതും ആവശ്യമാണ്. നമുക്ക് അതിശക്തമായിട്ടുള്ള മഴയാണ് വിവിധ ജില്ലകളിൽ ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അലേർട്ടുകൾ മാറി മാറി വരുന്ന സാഹചര്യവും. ഈ സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന അറിയിപ്പുകളെല്ലാം കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്ന് തന്നെ ചെയ്യുകയും വേണം. ഇനി അപകടകരമായ രീതിയിൽ തൂണുകൾ, ഫ്ലക്സ് ബോർഡുകൾ, ബാനറുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, മറ്റു മരച്ചില്ലകൾ ഇവയെല്ലാം ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതെല്ലാം ബന്ധപ്പെട്ട വകുപ്പിനെ നമ്മൾ വിവരം അറിയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥർ അതിനുവേണ്ട പരിഹാരങ്ങൾ എത്രയും വേഗം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേറ്റീവ് വീഡിയോസ് ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കണും ഒന്ന് എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.